ഓരോ ആഴ്ചയിലും എങ്ങനെ മുന്നിലെത്താമെന്ന മത്സരത്തിലാണ് ഓരോ പരമ്പരകളും. ഈ ആഴ്ചയിലെ ഏഷ്യാനെറ്റ് പരമ്പരകളുടെ റേറ്റിംഗ് അറിയാം. 11-ാം സ്ഥാനത്ത് നിൽക്കുന്നത് മാളികപ്പുറമാണ്, റേറ്റിംഗ് 2.90. 10-ാം സ്ഥാനത്ത് ചന്ദ്രകാന്തം, റേറ്റിംഗ് 3.60. ഒൻപതാം സ്ഥാനത്ത് ഏതോ ജന്മ കൽപ്പനയിൽ, റേറ്റിംഗ് 3.80. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ജാനകിയുടെയും അഭിയുടെയും വീട്, റേറ്റിംഗ് 3.80. ഏഴാം സ്ഥാനത്തുള്ളത് ഗീതാ ഗോവിന്ദം, റേറ്റിംഗ് 6.30. ആറാം സ്ഥാനത്ത് സ്നേഹക്കൂട്, റേറ്റിംഗ് 6.30. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് സാന്ത്വനം 2, റേറ്റിംഗ് 11.20. നാലാം സ്ഥാനത്ത് മൗനരാഗം, റേറ്റിംഗ് 12.40. മൂന്നാം സ്ഥാനത്തുള്ളത് പവിത്രം, റേറ്റിംഗ് 12.70. രണ്ടാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം, റേറ്റിംഗ് 14.00. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് രണ്ട് സീരിയലുകളാണ്. പത്തരമാറ്റും ചെമ്പനീർ പൂവും, റേറ്റിംഗ് 15.50.